Pinarayi Vijayan ji, disaster management के हर एस्पेक्ट पर यूपीए सरकार और बीजेपी सरकार ने क्या किया है, इस पर हम ओपन डिस्कशन के लिए तैयार हैं।
ഇതേവരെ കേന്ദ്ര സഹായമായി ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നാണ് വസ്തുത. ആ നാട്ടിൽ വന്ന് ആ അനുഭവിച്ച നാട്ടുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായം നൽകിയവരാണ് എന്ന് പറയണമെങ്കിൽ അത് അപാരമെന്ന് മാത്രമേ ബഹുമാനായ ആഭ്യന്തരമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ. മേപ്പാടിയില് ഉരുൾപൊട്ടലില് അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മനുഷ്യജീവനാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി മുപ്പത്തിനാല് കെട്ടിടങ്ങൾക്ക് പൂർണ്ണനാശം സംഭവിച്ചു. പതിനായിരത്തോളം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിയത്. കിലോമീറ്ററോളം പ്രദേശത്ത് ഉരുൾപൊട്ടലിന്റെ ആഘാതമുണ്ടായി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുണ്ട്. അവരുടെ സഹായത്തോടെ നമ്മൾ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെന്റ് നടത്തി. അതുപ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ നാശനഷ്ടം ഈ ദുരന്തം കാരണം ഉണ്ടായിട്ടുണ്ട് എന്ന് കണക്കാക്കി. സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു ആ ദുരന്തം. ഇതേവരെ കേന്ദ്ര സഹായമായി ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നാണ് വസ്തുത. ആ നാട്ടിൽ വന്ന് ആ അനുഭവിച്ച നാട്ടുകാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായം നൽകിയവരാണ് എന്ന് പറയണമെങ്കിൽ അത് അപാരമെന്ന് മാത്രമേ ബഹുമാനായ ആഭ്യന്തരമന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ.